എല്ലാവർക്കും Samskrithi U G C NET paper one ക്ലാസ്സിലേക്ക് സ്വാഗതം. ആൻഡ് നമ്മളിപ്പോൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്നുള്ള യൂണിറ്റിലെ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ? ക്വസ്റ്റ്യൻസും തിയറീസും കോൺസെപ്റ്റ്സ് എല്ലാം നമ്മൾ റിവൈസ് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇന്നലെ ലാസ്റ്റ് എവിടെയായിരുന്നു? ADDIE design model, instructional models ആയിരുന്നു ഇന്നലെ നമ്മൾ ലാസ്റ്റായിട്ട് നോക്കിയത്. നമ്മൾ ഫസ്റ്റ് വൺ ഒരു അഷ്യൂർ മോഡൽ, ഇൻസ്ട്രക്ഷണൽ മോഡൽ കണ്ടിട്ടുണ്ടായിരുന്നു. Then ADDIE design model of instruction ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, ഇനി അനദർ വൺ വേറൊരു ഇൻസ്ട്രക്ഷണൽ മോഡലാണ് VARK model of learning styles. Okay, V A R K, VARK model of learning styles. A stands for option authentic, augmentary, auspicious, oral. ഏതായിരിക്കും കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്?
ഓറൽ.
യെസ്, ഓറൽ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. VARK learning style model was introduced by Fleming, theorist Fleming. Uh, it includes a questionnaire that identifies a person's sensory modality preference in learning. Okay, അപ്പോൾ നമുക്ക് പല ടൈപ്സ് ഓഫ് ലേണേഴ്സ് ഉണ്ട്. ഓറൽ ലേണേഴ്സ് ഉണ്ട്, വിഷ്വൽ ലേണേഴ്സ് ഉണ്ട്. ചിലർക്ക് വായി കണ്ടു പഠിച്ചാലായിരിക്കും പഠിക്കുന്നത്, ചിലർക്ക് കേട്ട് പഠിച്ചാലായിരിക്കും പഠിക്കുന്നത്. സോ അത്തരത്തിലുള്ള സെൻസറി ഓരോ പേഴ്സൺസിൻ്റെയും ഓരോ സ്റ്റുഡൻസിൻ്റെയും സെൻസറി മൊഡാലിറ്റി പ്രിഫറൻസ് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ആ ഒരു രീതി വെച്ചിട്ടുള്ള ലേണിംഗ്, ഇൻസ്ട്രക്ഷണൽ ലേണിംഗ് സ്റ്റൈലാണ് വാർക്ക് ലേണിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത്. Okay, and VARK stands for visual. Okay, V for visual. വിഷ്വലിൽ വരുന്നത് പിക്ചേഴ്സ്, മൂവീസ്, ഡയഗ്രാംസ് പോലെയുള്ള കാര്യങ്ങളാണ്. എ ഓറൽ ആണ്, മ്യൂസിക്, ഡിസ്കഷൻ, ലെക്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. R for read, read or write. Okay, text ബുക്കും not books ഒക്കെയാണ് അതിൽ വരുന്നത്. ആൻഡ് കെ ഫോർ കിനസ്തെറ്റിക്, അതിൽ മൂവ്മെന്റ്സും എക്സ്പെരിമെന്റ്സും ഒക്കെയാണ് കിനസ്തെറ്റിക്കിൽ വരുന്നത്. ഇനി മറ്റൊരു മോഡൽ ഓഫ് ടീച്ചിങ് ആണ് inquiry training model. Okay, inquiry training model. അതിൽ ഇൻക്വയറി ട്രെയിനിങ് മോഡൽ നമുക്ക് തിയറിസ്റ്റിനെ കൊണ്ടുവന്ന തിയറിസ്റ്റിന്റെ പേര് റിച്ചാർഡ് ഷൂമാൻ എന്നാണ്. Its goal is to help students develop the intellectual discipline and skills necessary to raise questions and search answers. Okay, അപ്പോൾ ബേസിക്കലി അത് പറയുന്നത് എന്താണ്?
സ്റ്റുഡൻസിന് ഇന്റലക്ച്വൽ ഡിസിപ്ലിൻസും സ്കിൽസും ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ട്രെയിനിങ് മോഡലാണ് inquiry training model of teaching അല്ലെങ്കിൽ inquiry training model of instruction എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവർ സ്വയം ക്വസ്റ്റ്യൻസ് റേസ് ചെയ്യും, അതിൻ്റെ ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് അവർ സ്വയം കണ്ടുപിടിക്കുകയും ചെയ്യുന്ന ഒരു മെത്തേഡാണിത്. ഓക്കെ, അപ്പൊ അവരുടെ ബേസിക്കലി കുട്ടികളുടെ ഇന്റലക്ച്വൽ കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യാനുള്ള തരത്തിലുള്ള ഒരു മോഡലാണ് ഇൻക്വയറി ട്രെയിനിങ് മോഡൽ എന്ന് പറയുന്നത്. ആൻഡ് it അതിൻ്റെ ഈ തിയറി പ്രകാരം എല്ലാ നോളജും ടെൻറ്റേറ്റീവ് ആണെന്നാണ് പറയുന്നത്. ഓക്കെ, ഒരു നോളജും ഫിക്സ്ഡോ അല്ലെങ്കിൽ ഫിക്സ്ഡ് ആയിട്ടുള്ള കാര്യമോ അല്ലെങ്കിൽ ഫാക്ച്വൽ ആയിട്ടുള്ള ഒരു ഒരു പ്രത്യേക തരത്തിൽ ഫിക്സ്ഡ് ആയിട്ടുള്ള കാര്യമല്ല. ഓക്കെ, it is relatable ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, റിലേഷണൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നോളജിലുള്ളതെന്നാണ്, എല്ലാ തരം നോളജും എന്നുള്ളതാണ് ഇൻക്വയറി ട്രെയിനിങ് മോഡൽ കോൺസെപ്റ്റ് പറയുന്നത്. And students inquire naturally when naturally when they are puzzled. കുട്ടികൾ സ്വയം കണ്ടുപിടിക്കാനുള്ള അവർക്ക് ആ ഒരു അന്വേഷണത്തിനുള്ള ഒരു ക്വസ്റ്റ് ഉണ്ടെന്നാണ് ഇൻക്വയറി മോഡലിൽ പറയുന്നത്. And they can become conscious of and learn to analyse their thinking strategies. അവരുടെ തിങ്കിങ് സ്ട്രാറ്റജീസിനെ കുറിച്ചിട്ട് അവർ സ്വയം ആ ഒരു കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യാനുള്ള തരത്തിൽ അവരുടെ തിങ്കിങ് കാപ്പബിലിറ്റീസ് വളർത്തിയെടുക്കും. ആൻഡ് ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് മോഡലാണിത്. Okay, this is an information processing model and it has a discovery approach. Cause and effect relationship is established by teacher but no cues are given to students. Okay, അപ്പൊ ടീച്ചറിന്റെ ഫംഗ്ഷൻ എന്ത് മാത്രമാണ്? ഒരു കോസ് ആൻഡ് ഇഫക്റ്റ് റിലേഷൻഷിപ്പ് ഉള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ പസിലിംഗ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, ഒരു തോട്ട് അവരുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നാൽ ഇത് ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ടീച്ചർ അങ്ങനെ കോൺഷ്യസ് ആയിട്ട് ചെയ്തൊരു കാര്യമാണെന്നുള്ള ഒരു ക്യൂസ് കൊടുക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ കുട്ടികളുടെ തിങ്കിങ് കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇൻസ്ട്രക്ഷണൽ മോഡലാണ് ഇൻക്വയറി ട്രെയിനിങ് മോഡൽ. ഇനി അടുത്തതായിട്ട് വരുന്നൊരു മോഡലാണ് A B C D model. Okay, A B C D model നമ്മൾ മുന്നേ കണ്ടത് തന്നെയായിരുന്നു. എന്താണ് നമ്മൾ അഷ്വർ മോഡൽ നമ്മൾ കണ്ടല്ലോ അല്ലെ? അഷ്വർ മോഡലിലുള്ളത് തന്നെയാണ് A B C D model. Okay, Ashur മോഡലിന് മറ്റൊരു പേര് തന്നെയാണ് A B C D model. Heinrich and Molenta എന്ന് പറയുന്ന തിയറിസ്റ്റ് ആണ് അത് ഫോർമുലേറ്റ് ചെയ്തിട്ടുള്ളത്. എ ബി സി ഡി മോഡലിനും കൂടെ അതിന് പേര് വരാനുള്ള കാരണം എന്ന് പറയുന്നത് അതിന്റെ ഒബ്ജക്റ്റീവ്സ്. ഓക്കെ, അഷ്വറിൽ നമ്മൾ സ്റ്റാൻഡേർഡ്സും ഒബ്ജക്റ്റീവ്സും ഉണ്ടെന്ന് പറഞ്ഞു. എസ്, ആ ഒബ്ജക്റ്റീവ്സിനെ നമുക്ക് എ ബി സി ഡി എന്നും പറയും. അഷ്വർ മോഡലിലെ ഈ എസ് എന്താണ്? Standard and standard and objectives ആണ്.
Objectives ആണ് ഈ അഷ്വർ മോഡലിലെ ഒബ്ജക്റ്റീവ്സിനെയാണ് നമ്മൾ എ ബി സി ഡി എന്ന് പറയുന്നത്. Okay, A B C D stands for audience, audience, behaviour, conditions and degree. Okay, ഇതിനെയാണ് നമ്മൾ എ ബി സി ഡി എന്ന് പറയുന്നത്. അപ്പൊ അഷ്യർ മോഡലിൽ വരുന്ന ഒബ്ജക്റ്റീവ്സിനെ നമ്മൾ എ ബി സി ഡി എന്ന് പറയും. So it this model is also known as A B C D model. Okay, അപ്പോൾ ഓഡിയൻസ് കൊണ്ട് ആ ഏതാണ് സ്റ്റുഡൻസ് ആരൊക്കെയാണ്, അല്ലെങ്കിൽ എക്സ്പെക്റ്റഡ് ഇൻറ്റൻഡഡ് ഓഡിയൻസ് ഏതൊക്കെയാണ്, അവരുടെ ബിഹേവിയർ പെർഫോമൻസും അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന ബിഹേവിയറൽ പെർഫോമൻസ് എന്താണ്, what are the conditions in which the behaviour is observed എന്നുള്ളതാണ് conditions, and degree to which the knowledge or skill is mastered എന്നുള്ളതാണ് ഡിഗ്രി. ഓക്കെ, അപ്പോൾ ഈ നാല് ഒബ്ജക്റ്റീവ്സ് ആണ് അഷ്വർ മോഡലിന്റെ നാല് ഒബ്ജക്റ്റീവ്സ് ആണ് എ ബി സി ഡി. അതുകൊണ്ട് തന്നെ അതിന് A B C D model എന്നും പറയും. ഓക്കെ, ഇനി മറ്റൊരു മോഡൽ വരുന്നത് ഡയറക്റ്റീവ് ടീച്ചിങ് മോഡലാണ്. ഡയറക്റ്റീവ് ടീച്ചിങ് മോഡൽ നമ്മൾ ട്രഡീഷണൽ മെത്തേഡാണ് അതിൽ വരുന്നത്. ഒരു ടീച്ചർ ലെക്ചറിങ് മെത്തേഡ് പോലെ ടീച്ചറാണ് ക്ലാസ്സിൽ വന്നു കണ്ടന്റ് ഡെലിവറി നടത്തുന്നത്. ഓക്കെ, ടീച്ചർ കണ്ടന്റിനെ മാസ്റ്റർ ചെയ്തിട്ടുള്ള ടീച്ചർ കണ്ടന്റ് ഡെലിവറി നടത്തുന്നു. Okay, that is directive teaching model. ഇനി next one non directive teaching മോഡലാണ് വരുന്നത്. It was developed by Carl Rogers. Its goal is to helping student to improve their self instruction capacity. Okay, അപ്പൊ സെൽഫ് ലേണിങ്ങിനെ, സെൽഫ് റെഗുലേറ്റഡ് ലേണിങ്ങിനെ എൻകറേജ് ചെയ്യുന്ന തരത്തിലുള്ള ടീച്ചിങ് മോഡലാണ് നോൺ ഡയറക്റ്റീവ് മോഡൽ എന്ന് പറയുന്നത്. സോ ഈ മോഡൽസ് എല്ലാം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. Assure model, ADDIE model, VARK, then inquiry training model, A B C D model, directive teaching model and non directive teaching model. Okay, ഇനി അടുത്തതായിട്ട് വരുന്നത് ഒരു മാച്ച് the following ആണ്. ലിസ്റ്റ് വണ്ണിൽ വരുന്നത് sensory motor, pre operational, concrete operational, formal operational. And list ടൂവിൽ വരുന്നത് abstract reasoning, object permanence, conservation ability, egocentric behaviour. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ലിസ്റ്റിൽ വണ്ണിൽ നോക്കുക, sensory motor, pre operational, concrete, അതൊക്കെ എന്താണ്? സ്റ്റേജസ് ഓഫ് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് ആണ്. ഓക്കെ, ലിസ്റ്റ് വണ്ണിൽ വരുന്ന കാര്യങ്ങളെല്ലാം സ്റ്റേജസ് ഓഫ് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ്.
അപ്പോൾ നമ്മുടെ കോഗ്നേറ്റീവ് ഡെവലപ്മെന്റിന്റെ തോട്ട് പ്രോസസ്സിന്റെ ഡെവലപ്മെന്റിന്റെ ഡിഫറെന്റ് സ്റ്റേജസ് ആണ് നമുക്ക് ലിസ്റ്റ് വണ്ണിലുള്ളത്. ആൻഡ് ലിസ്റ്റ് ടൂവിലുള്ളത് ആ ഓരോ സ്റ്റേജസിന്റെയും ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഓക്കെ, അപ്പൊ എന്താണ് സെൻസറി മോട്ടോർ എന്തിലാണ് വരുന്നത്? സെൻസറി മോട്ടോർ ഒബ്ജക്റ്റ് പെർമനൻസ് ആണ് വരുന്നത്. ഓക്കെ, ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ we will discuss it okay in detail. Sensory motor എന്ന് പറയുന്ന സ്റ്റേജ്, ഫസ്റ്റ് സ്റ്റേജ് വരുന്നത് ഒബ്ജക്റ്റ് പെർമനൻസിലാണ്. Then pre operational stage egocentric behaviour ആണ് വരുന്നത്. Pre operational stage egocentric behaviour. Then concrete operational വരുന്നത് conservation ability. Okay, conservation ability. And form operational വരുന്നത് അബ്സ്ട്രാക്ട് റീസണിങ്ങിലാണ്. സോ സെൻസറി മോട്ടോർ സ്റ്റാൻഡ്സ് എന്നുള്ള സ്റ്റേജ് ഓഫ് കോഗ്നേറ്റീവ് ഡെവലപ്മെന്റിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് വരുന്നത് ഒബ്ജക്റ്റ് പെർമനൻസ് ആണ്, pre operational egocentric, concrete operational conservation ability and formal operational abstract reasoning ആണ് വരുന്നത്. ഓക്കെ, ഈ കോഗ്നേറ്റീവ് ഡെവലപ്മെന്റ് എന്നുള്ള ഈ സ്റ്റേജസ് ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആ തിയറി പ്രപ്പോസ് ചെയ്തിട്ടുള്ളത് ജിയാൻ പിയാജറ്റ് എന്ന് പറയുന്ന ഒരു തിയറിസ്റ്റ് ആണ്. And Piaget's stages of cognitive development പറയുന്നത് കൂടുതലായിട്ടും ഇൻഫാൻസിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, ചൈൽഡ്ഹുഡിന്റെ റോളിനെ കുറിച്ചിട്ടാണ് ഇതിൽ പറയുന്നത്. And infants learn through senses and actions. Senses and ആക്ഷൻസിലൂടെ പഠിക്കുന്നതിനെ നമ്മൾ സെൻസറി മോട്ടോർ എന്ന് പറയും. Then progress using symbols and pretend play, pre operational. Okay, symbols, language, ആക്ഷൻസും കൂടെ പ്രിറ്റൻ പ്രിറ്റൻ പ്ലേസും കൂടെ ഉപയോഗിച്ചിട്ട് കൺവേ ചെയ്യുന്നതിന് അല്ലെങ്കിൽ ലാംഗ്വേജ് യൂസ് ചെയ്യുന്ന ആ ഒരു ഡെവലപ്മെന്റ് ഫേസിനെയാണ് നമ്മൾ പ്രീ ഓപ്പറേഷണൽ എന്ന് പറയാം. ഓക്കെ, അവിടെ എന്താണ് സിമ്പിൾസ് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, ലാംഗ്വേജസ് ഒക്കെ ചെറുതായിട്ട് യൂസ് ചെയ്തിട്ട് തുടങ്ങിയിട്ടുണ്ട്. And later then they can think logically with concrete objects. Okay, concrete objects ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ലോജിക്കലി തിങ്ക് ചെയ്യാൻ പറ്റുന്നതാണ് concrete operational. Okay, concrete operation, concrete എന്ന് പറഞ്ഞാൽ അറിയാലോ, കോൺക്രീറ്റ് എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ടാഞ്ചിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ പാൽപ്പബിൾ ആയിട്ടുള്ള, കാണാൻ വേണ്ടിയിട്ടും തൊട്ട് നോക്കാനൊക്കെ വേണ്ടി കഴിയുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളെയാണ് നമ്മൾ കോൺക്രീറ്റ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ കോൺക്രീറ്റ് ആയിട്ടുള്ള ഒബ്ജക്ട്സിനെ കുറിച്ചിട്ട് ലോജിക്കലി തിങ്ക് ചെയ്യാൻ പറ്റുന്ന പ്രായമാണ് നമ്മൾ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത്.
And finally developing abstract reasoning and hypothetical thinking. അതിന് നമ്മൾ ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് എന്നാണ് പറയുന്നത്. അബ്സ്ട്രാക്ട് എന്താണ്? നമുക്ക് പാൽപ്പബിളും ടാഞ്ചിബിളും ഒന്നും അല്ലാത്ത അബ്സ്ട്രാക്ട് ആയിട്ട് നമ്മുടെ തോട്ട് പ്രോസസ്സിൽ വരുന്ന എന്താണ് കാര്യങ്ങൾ, ഇപ്പോൾ ഇമോഷൻസ്, ഫീലിങ്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ അബ്സ്ട്രാക്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്ന് അതേസമയം കോൺക്രീറ്റ് കോൺക്രീറ്റും കോൺക്രീറ്റിന്റെ ഓപ്പോസിറ്റ് ആണ് അബ്സ്ട്രാക്ട് അല്ലെ. അപ്പൊ കോൺക്രീറ്റ് എന്താണ്? നമുക്ക് തൊട്ട് നോക്കാനും കാണാനും ഫിസിക്കലി പ്രസന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കോൺക്രീറ്റ്. അബ്സ്ട്രാക്ട് എന്തായിരിക്കും? ഫിസിക്കലി പ്രസന്റ് ആയിരിക്കില്ല, ആൻഡ് നമുക്ക് തൊട്ട് നോക്കാനോ കണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാനോ പറ്റുന്ന കാര്യങ്ങളൊന്നും ആവില്ല. ലൈക്ക് ഇമോഷൻസ് ആണ് ഇതിന് പെർഫെക്റ്റ് ആയിട്ടുള്ള എക്സാമ്പിൾ വരുന്നത്. അബ്സ്ട്രാക്ട് റീസണിങ്ങും ഹൈപ്പോത്തറ്റിക്കൽ തിങ്കിങ് ഒക്കെ വരുന്ന കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് സ്റ്റേജ് ആണ് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത്. Okay, and this theory highlights how children are constantly constructing and adapting their mental models of the world. Okay, അപ്പൊ ഈ തിയറി പറയുന്നത് കൂടുതലും ചൈൽഡ്ഹുഡിന്റെ ഫോക്കസ് ചൈൽഡ്ഹുഡിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ് പിയാജറ്റിന്റെ സ്റ്റേജസ് ഓഫ് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് എന്നുള്ള തിയറി കൂടുതലും പറയുന്നത്. ഓക്കെ, ആൻഡ് അതില് നമുക്ക് എന്താണ് സെൻസറി മോട്ടോർ എന്ന് പറയുന്നതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഓക്കെ, സെൻസറി മോട്ടോർ എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റേജ്. അത് both to zero to two years ആണ് സെൻസറി മോട്ടോർ സ്റ്റേജ് വരുന്നത്. Okay, zero to two years. അപ്പൊ ഫസ്റ്റ് സ്റ്റേജിൽ എന്താണ്? First stage sensory motor stage ആണ്. അതെന്താണ്? സീറോ ടു ടു ഇയേഴ്സ് ആണ് സെൻസറി മോട്ടോർ സ്റ്റേജ് വരുന്നത്. അത് ആ സമയത്ത് എന്താണ്? We learn through senses and actions. Okay, സെൻസസും ആക്ഷൻസും നമ്മുടെ five senses like smell, sight, hear, taste പോലെയുള്ള സെൻസസ്, ടച്ച് പോലെയുള്ള ടെൻസസ് സെൻസസ് ഉപയോഗിച്ചിട്ടും ആക്ഷൻസ് ഉപയോഗിച്ചിട്ടുമാണ് സെൻസറി മോട്ടോർ സ്റ്റേജിൽ നമ്മൾ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് നടത്തുന്നത്. ആൻഡ് ആ സമയത്തത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക്സ് നമുക്ക് ഫോം ചെയ്യുന്നത് ഈ സെൻസറി മോട്ടോർ സ്റ്റേജിലാണ്. അതുപോലെ ആ സമയത്ത് നമുക്ക് സിംബോളിക് ആയിട്ടുള്ള തോട്ട്സ് ഒന്നുമില്ല. ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ഇൻ ഈ കുട്ടികൾ begin to understand that objects exist. Okay, ചില കാര്യങ്ങൾ they exist even when they are out of sight. Okay, ഇപ്പൊ കൺമുന്നിൽ കാണുന്ന കാര്യങ്ങൾ മാത്രമല്ല, അത് കൺമുന്നിൽ നിന്ന് മാഞ്ഞു പോയാലും അല്ലെങ്കിൽ മറഞ്ഞു പോയാലും ആ സാധനങ്ങൾ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്ന ആ ഒരു സ്റ്റേജ് ആണ് സീറോ ടു ടു ഇയേഴ്സ് എന്ന് പറയുന്നത്, ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോ ഒരു ചെറിയ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടീന്റെ അമ്മ കുട്ടീന്റെ കൂടെ ഇല്ലെങ്കിലും കുട്ടിക്കിപ്പോ ഡയറക്റ്റ് കാണുന്നില്ലെങ്കിലും അമ്മ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നതൊക്കെ ഈ സെൻസറി മോട്ടോർ സ്റ്റേജിലാണ്. അതാണ് ഒബ്ജക്ട് പെർമനൻസിന്റെ ഐഡിയ അതാണ്. ആൻഡ് സിംബോളിക് റെപ്രസെന്റേഷൻസ് ഒന്നും ഈ സമയത്ത് ഇല്ല. No symbolic representation, symbolic thoughts, symbolic റെപ്രസെന്റേഷൻസിനെ കുറിച്ചിട്ടൊന്നും ഈ പ്രായത്തിൽ സെൻസറി മോട്ടോർ സ്റ്റേജിൽ കുട്ടികൾക്ക് അറിയണ്ടായിരിക്കില്ല. ഓക്കെ, എന്താണ് സിംബോളിക് റെപ്രസെന്റേഷൻ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ സെൻസറി മോട്ടോർ സ്റ്റേജിന്റെ ലാസ്റ്റ് സ്റ്റേജ്, ലാസ്റ്റ് സമയമൊക്കെ ആകുമ്പോഴേക്കും ചില സിമ്പിൾസിനെയും ആക്ഷൻസിനെയും ഒബ്ജക്ട്സിനെയൊക്കെ ഐഡന്റിഫൈ ചെയ്ത് തുടങ്ങും. ഓക്കെ, ആൻഡ് അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്? സീറോ ടു ടു ഇയേഴ്സ് ആണ്, ബർത്ത് ടു ടു ഇയേഴ്സ് ആണ്. Then object permanence എന്നുള്ള കോൺസെപ്റ്റ് വരുന്നത് സെൻസറി മോട്ടോർ സ്റ്റേജിലാണ്. ആൻഡ് സിംബോളിക് ആയിട്ടുള്ള തോട്ട്സോ ഹൈപ്പോത്തറ്റിക്കലോ അല്ലെങ്കിൽ റീസണിങ് റിലേറ്റഡ് ആയിട്ടുള്ള ലോജിക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഈ ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നേ ഇല്ല. ഓക്കെ, ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റേജ് എന്താണെന്നുള്ളത് നോക്കാം. പിയാജറ്റ് പറയുന്ന കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് സ്റ്റേജിലെ സെക്കൻഡ് വൺ ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഏതാണ് second one. Pre operational stage ആണ് സെക്കൻഡ് വൺ വരുന്നത് അല്ലെ? Pre operational stage. Pre operational സ്റ്റേജിൽ ടു ടു സെവൻ ഇയേഴ്സിനെയാണ് നമ്മൾ pre operational stage of cognitive development എന്ന് പറയുന്നത്. ആ സമയത്ത് എന്താണ്? സിമ്പിൾസ് യൂസ് ചെയ്ത് തുടങ്ങുന്നുണ്ട് അല്ലെ? യൂസ് സിമ്പിൾസ് സിമ്പിൾസ് യൂസ് ചെയ്ത് തുടങ്ങുന്നുണ്ട്, ബിഗിനിങ്ങിൽ തന്നെ തുടങ്ങുന്നുണ്ട്. പിന്നെ പിന്നെ വരുന്നത് എന്താണ്? സിംബോളിക് തിങ്കിങ് തുടങ്ങും. സിമ്പിൾസ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ സിംബോളിക് തിങ്കിങ്ങും ഈ സ്റ്റേജിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Symbolic thinking symbolic thinking start ചെയ്യുന്നത് സെക്കൻഡ് സ്റ്റേജിലാണ്. ഇമേജസും സിമ്പിൾസും, ഓരോ ഇമേജസും ഓരോ സിമ്പിൾസും എന്തിനെ റെപ്രസെന്റ് ചെയ്യുന്നു, ഏത് ഒബ്ജക്റ്റിനെ റെപ്രസെന്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ചില ഇമേജസ് എന്ത് ഐഡിയാസിനെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളും ഇമാജിനേഷനൊക്കെ തുടങ്ങുന്നത് ഈ ഒരു സ്റ്റേജിലാണ്. ഓക്കെ, പിന്നെ ഈഗോസെൻട്രിസം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ബിഗിൻ ചെയ്യുന്നത് ഈ സ്റ്റേജിലാണ്. ഓക്കെ, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് ഈഗോസെൻട്രിസം എന്ന് പറയുന്ന കോൺസെപ്റ്റ് തുടങ്ങുന്നത്. ഓക്കെ, അപ്പൊ ഈഗോസെൻട്രിസം എന്താണ് മെയിനായിട്ട്? നമ്മുടെ നമ്മുടേതായിട്ടുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂവില് പെർസെപ്ഷനില് കാര്യങ്ങളെ കാണാൻ തുടങ്ങുന്നതിനെ കാണുന്നതിനെയാണ് നമ്മൾ ഈഗോസെൻട്രിസം എന്ന് പറയാം. Okay, our own point of view, നമ്മുടേതായിട്ടുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂ, നമ്മുടേതായിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് ഉണ്ടാകുന്നതാണത്. ഓക്കെ, അപ്പോ അത്തരം ആ ഈഗോസെൻട്രിസം ബിഗിൻ ചെയ്യുന്നത് ഈ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് ആയിട്ടുള്ള സെക്കൻഡ് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് സ്റ്റേജിലാണ്. ഈ ഈഗോസെൻട്രിസം ഉണ്ടാവുമ്പോഴാണ് നമുക്ക് നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂസ് ഉണ്ടാവും, മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാവും, നമ്മുടേതായിട്ടുള്ള ഒപ്പീനിയൻസ് ഉണ്ടാവും. ഓക്കെ, ഒപ്പീനിയൻസ് എല്ലാം തുടങ്ങുന്നത് ഏത് സ്റ്റേജിലാണ്? പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് തുടങ്ങുന്നത്. ആൻഡ് അതുപോലെ എല്ലാ കാര്യങ്ങളെയും ചില കാര്യങ്ങളെ നെഗ്ലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കും. ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളും ഈസി ആയിട്ടുള്ള കാര്യങ്ങളെയും ഡിഫറൻഷിയേറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നത് ഈ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. ഓക്കെ, പിന്നെ ഈ ലാക്ക് ഓഫ് കൺസർവേഷൻ പറഞ്ഞു അല്ലെ? ലാക്ക് ഓഫ് കൺസർവേഷൻ ഏതിലാണ്? ഈ ഈ ഓപ്പറേഷണൽ ഈ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് ലാക്ക് ഓഫ് കൺസർവേഷനും വരുന്നത്. ലാക്ക് ഓഫ് കൺസർവേഷൻ എന്താണ്? എല്ലാം എൻ്റെ ആണ്, അല്ലെങ്കിൽ അത് ഈഗോസെൻട്രിസത്തിന്റെയും സിംബോളിക് തിങ്കിങ് ഒക്കെ തുടങ്ങുമ്പോൾ ഈ കൺസർവേഷൻ, ലാക്ക് ഓഫ് കൺസർവേഷൻ വരുന്നത്. എല്ലാം എൻ്റെ ആണ് അല്ലെങ്കിൽ റിസർവ്ഡ് ആണ് എന്നുള്ള തോട്ട്സ് ഒക്കെ മാറുന്നത്. ഓക്കെ, ഡിഫറെന്റ് ആയിട്ട് ചിന്തിക്കാനൊക്കെ തുടങ്ങുന്നത് ഈ ഒരു സ്റ്റേജിലാണ്. അതുകൊണ്ടാണ് ലാക്ക് ഓഫ് കൺസർവേഷനും വരുന്നത്. So second stage pre operational stage ആണ്. ടു ടു സെവൻ ഇയേഴ്സിലാണ് വരുന്നത്. യൂസ് ഓഫ് സിമ്പിൾസ്, ലാംഗ്വേജും സിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ട്. സിംബോളിക് തിങ്ക് തിങ്കിങ്ങും ഈ സ്റ്റേജിലാണ് വരുന്നത്. Then egocentrism develop ചെയ്യുന്നതും ലാക്ക് ഓഫ് കൺസർവേഷൻ വരുന്നതും പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. ഓക്കെ, ഇനി തേർഡ് സ്റ്റേജ് ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തേർഡ് സ്റ്റേജ് ഏതാണ്? കോൺക്രീറ്റ് ഓപ്പറേഷണലാണ് തേർഡ് സ്റ്റേജ് വരുന്നത്, കോൺക്രീറ്റ് ഓപ്പറേഷണൽ. അപ്പൊ തേർഡ് സ്റ്റേജില് വരുന്നത് സെവൻ ടു ലെവൻ ഇയേഴ്സിലാണ് തേർഡ് സ്റ്റേജ് വരുന്നത്, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. അപ്പോൾ കോൺക്രീറ്റ് ആയിട്ട് ലോജിക്കലി തിങ്ക് ചെയ്യാൻ തുടങ്ങുന്ന സമയമാണ് കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. അപ്പോൾ കോൺക്രീറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ചിട്ട് മനസ്സിലാക്കാനും ഈ സെക്കൻഡ് പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിൽ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടാണ് എന്ത് കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജിൽ വരുന്നത്. ലോജിക്കൽ തിങ്കിങ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു സ്റ്റേജിന്റെ ഏറ്റവും വലിയ importance. Okay, logical thinking begin ചെയ്യുന്ന സമയമാണ് ഇൻഫാൻസ്. ആൻഡ് റിവേഴ്സിബിലിറ്റി എന്നുള്ള റിവേഴ്സിബിലിറ്റി റിവേഴ്സിബിലിറ്റി എന്നുള്ള ഒരു കോൺസെപ്റ്റും കൂടെ ഈ ഒരു സ്റ്റേജിൽ വരുന്നുണ്ട്. റിവേഴ്സിബിലിറ്റി എന്താണ്? ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതും ചെയ്തതുമായിട്ടുള്ള ചില കാര്യങ്ങൾ റിവേഴ്സിബിൾ അല്ല, ചില കാര്യങ്ങൾ റിവേഴ്സിബിൾ ആണ്, അല്ലെങ്കിൽ റിവേഴ്സിബിൾ അല്ലാത്ത കാര്യങ്ങൾ നമുക്ക് ചില ആക്ഷൻസ് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ള ഒരു ആ ഒരു മനസ്സിലാകലൊക്കെ ഉണ്ടല്ലോ, റിയലൈസേഷൻ ഒക്കെയാണ് ഈ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജിൽ വരുന്നത്. ഓക്കെ, ലോജിക്കൽ തിങ്കിങ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. ഈ സ്റ്റേജിലാണ് വരുന്നത്. ആൻഡ് ഇനി ലാസ്റ്റ് വൺ, ലാസ്റ്റ് സ്റ്റേജ് ആണ് ഇത്, formal operational stage. Fourth stage ആണ്, fourth stage of cognitive development ആണ് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആൻഡ് ഹൈ ലെവലായിട്ട് ഹൈ ലെവലായിട്ട് വരുന്നത്. അവിടെ അബ്സ്ട്രാക്ട് തിങ്കിങ്ങും ഹൈപ്പോത്തറ്റിക്കൽ റീസണിങ്ങും വരുന്നുണ്ട്. Critical thinking, okay critical thinking കാര്യങ്ങളൊക്കെ ക്രിട്ടിക്കലി അനലൈസ് ചെയ്യാൻ ഉള്ള ഒരു കേപ്പബിലിറ്റി ഈ ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് വരുന്നത്. Then problem solving capacity ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ സ്റ്റേജിലാണ്. ഓക്കെ, ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിൽ. അപ്പൊ അതാണ് ജിയാനറ്റ് ജീൻ പിയാജറ്റ് പറയുന്ന four stages of cognitive development വരുന്നത്. ആൻഡ് ഇതിലെ എല്ലാ സ്റ്റേജസും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓരോ സ്റ്റേജസിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന മാറ്റങ്ങളും മനസ്സിലാക്കി വെക്കുക.